ഒരു മലയാളി വൈദികനെ പരസ്യമായി തല്ലിയിട്ടും മുഖത്ത് ആൾക്കൂട്ടം ചായം പൂശിയിട്ടും പരസ്യമായി ജയ് ശ്രീറാം വിളിപ്പിച്ചിട്ടും അനങ്ങാതെ കെസിബിസിയും ജാഗ്രതാ സമിതിയും. ഹനുമാൻ ദീക്ഷ ധരിച്ചു വന്ന കുട്ടികളോട് മാതാപിതാക്കളോട് അനുവാദം വാങ്ങി വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ തെലുങ്കാനയിലെ മദർ തെരേസ സ്കൂളിനു നേരെ രണ്ടാഴ്ച മുമ്പാണ് അക്രമം നടക്കുന്നത്. 500-ലധികം തീവ്ര ഹിന്ദുത്വവാദികൾ ഇരച്ചെത്തി സ്കൂളിന് താഴെ ഉണ്ടായിരുന്ന മാനേജർ കൂടിയായ മലയാളി വൈദികനെ ഒരു പ്രകോപനവും കൂടാതെയാണ് മർദ്ദിച്ചത്. പോലീസുണ്ടായിരുന്നിട്ടും പോലീസിന് മുന്നിലിട്ടും സ്കൂളിനുള്ളിലും വൈദികന് മർദ്ദനമേറ്റു. എന്നാൽ വാർത്തകൾ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടും മലയാളി വൈദികനായിരുന്നിട്ടും സഭയുടെ തലപ്പത്തുള്ളവരുടെ ഈ നിസ്സംഗത ദുരൂഹമാണ്. അക്രമികൾ സ്കൂളിന് മുന്നിലെ മദർ തെരേസയുടെ ഉൾപ്പെടെ തിരുസ്വരൂപങ്ങൾ കല്ലെറിഞ്ഞ് തകർത്തു. സ്കൂളിലെത്തിയ മലയാളി സന്യാസിനികൾ ഉൾപ്പെടെയുള്ളവരെ മോശം ഭാഷയിൽ സംസാരിക്കുകയും സന്യാസവസ്ത്രം ധരിച്ച് സ്കൂളിലേക്ക് ഇനി വരരുതെന്ന് ആക്രോശിക്കുകയും ചെയ്തു. എന്നിട്ടും മൗനം തുടരുകയാണ്. സ്കൂൾ അടിച്ചു തകർത്തിട്ടും അടികൊണ്ട വൈദികർക്കെതിരെയാണ് പോലീസ് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തത്. തെലങ്കാനയിലെ സഭാ നേതൃത്വം മാത്രമാണ് ഇതുവരെ വൈദികർക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധമറിയിച്ചിട്ടുള്ളത്. National desk, Vox News.